യൂദാസ് അവിടെ നിന്ന് പുറത്തുപോയി ഈശോ വരാനുള്ള വലിയ മഹത്വത്തെപ്പറ്റി സംസാരിച്ചു. തൻ്റെ കഠിനമായ പങ്കപ്പാട് പിതാവിനെ മഹത്വപ്പെടുത്തും, മനുഷ്യകുലത്തെ വീണ്ടെടുക്കും. ദുഃഖവെള്ളിയാഴ്ചയെ തുടർന്നുണ്ടാകാൻ പോകുന്ന ഉയിർപ്പും സ്വർഗാരോഹണവും വഴി പിതാവ് തന്നെ മഹത്വപ്പെടുത്തും. പിതാവിൻ്റെ നീതിയും നന്മയും കരുണയും എങ്ങും അറിയപ്പെടുകയും ചെയ്യും. കഫർനാമിൽ വെച്ച് നടത്തിയ വലിയ വാഗ്ദാനം പൂർത്തീകരിക്കാനുള്ള സമയമായിരിക്കുകയാണ്. അവർക്ക് ഭക്ഷിക്കുവാൻ തൻ്റെ ശരീരവും കുടിക്കുവാൻ തൻ്റെ രക്തവും കൊടുക്കണം. അവർ അത്താഴം കഴിച്ചുകൊണ്ടിരിക്കവേ തന്നെ ഈശോ അപ്പമെടുത്ത് വാഴ്ത്തി ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് കൽപ്പിച്ചരുളി, ഇത് വാങ്ങി നിങ്ങൾ ഭക്ഷിക്കുക, ഇതെൻ്റെ ശരീരമാകുന്നു. അനന്തരം പാനപാത്രവും എടുത്ത് സ്തോത്രം ചൊല്ലി അവർക്ക് കൊടുത്തുകൊണ്ട് കൽപ്പിച്ചു, നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് കുടിക്കുവിൻ. അനേകരുടെ പാപപരിഹാരാർത്ഥം ചിന്തുവാനിരിക്കുന്ന പുതിയ ഉടമ്പടിയുടെ എൻ്റെ രക്തമാണിത്. ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. അവർ വിശുദ്ധ കുർബാന ഉൾക്കൊണ്ടതിനു ശേഷം ഈശോ അവരോട് പറഞ്ഞു, സ്നേഹം കൊണ്ടും ഉത്കണ്ഠ കൊണ്ടും അവിടുത്തെ ഹൃദയം അലിഞ്ഞലിഞ്ഞു നിന്നു. എൻ്റെ കുഞ്ഞുമക്കളെ എന്ന് അവിടുന്ന് അവരെ വിളിച്ചു. അവിടുന്ന് പറഞ്ഞു, എൻ്റെ കുഞ്ഞുമക്കളെ, നിങ്ങളോടുകൂടെ ഇനി കുറച്ച് സമയമേ ഞാനുണ്ടായിരിക്കുകയുള്ളൂ. നിങ്ങൾ എന്നെ അന്വേഷിക്കും, പക്ഷേ ഞാൻ പോകുന്നിടത്ത് നിങ്ങൾക്ക് എത്തുവാൻ കഴിയുകയില്ല. ക്രിസ്തുവിൻ്റെ ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെ കൽപ്പന അതവർ കേട്ടത് അപ്പോഴാണ്. ഞാൻ നിങ്ങൾക്കൊരു പുതിയ കൽപ്പന നൽകുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുക. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് എല്ലാവരും അറിയുവാനുള്ള അടയാളം ഈ നിങ്ങളുടെ പരസ്പര സ്നേഹമായിരിക്കണം. പത്രോസിന് ഇത് കേട്ടപ്പോൾ വല്ലാത്തൊരു അസ്വസ്ഥതയുണ്ടായി. തങ്ങൾക്കു ചെല്ലാൻ കഴിയാത്ത ഇടത്തേക്ക് അവിടുന്ന് പോവുകയാണ്. അയാൾ ചോദിച്ചു, കർത്താവെ, എവിടേക്കാണ് അങ്ങ് പോകുന്നത്? ഞാൻ പോകുന്നിടത്തേക്ക് നിങ്ങൾക്കിപ്പോൾ വരാൻ കഴിയുകയില്ല, ഈശോ അരുളി ചെയ്തു. പക്ഷേ പിന്നീട് നിങ്ങൾ വരും. പത്രോസിനെ കാത്തിരിക്കാൻ ക്ഷമയില്ലായിരുന്നു. അയാൾക്ക് അപ്പോൾ തന്നെ പോകണമെന്നായി. ഞാൻ ഇപ്പോൾ വന്നാൽ എന്താണ്? ജീവൻ ബലികഴിക്കാൻ മാത്രം ഈശോയോട് അയാൾക്ക് സ്നേഹമുണ്ടായിരുന്നു. പക്ഷേ അരൂപിയിൽ പത്രോസ് വേണ്ടത്ര ശക്തനായിരുന്നില്ല. ഏതാനും മണിക്കൂറുകൾക്കകം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഈശോയ്ക്കറിയാമായിരുന്നു. അവിടുന്ന് പറഞ്ഞു, എനിക്ക് വേണ്ടി നിന്റെ ജീവൻ പോലും ബലികഴിപ്പാൻ തയ്യാറാണെന്നോ? എന്നാൽ എന്നെ വിശ്വസിക്കൂ. സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ഇന്ന് കോഴി കൂവും മുമ്പ് നീ എന്നെ മൂന്ന് പ്രാവശ്യം ഉപേക്ഷിക്കും. എന്നിട്ട് യേശു തുടർന്നു, ശീമോൻ, ശീമോൻ, സാത്താൻ നിങ്ങളെ പിടികൂടാൻ ആഗ്രഹിക്കുന്നു. അവൻ ഗോതമ്പ് മണികളെ പോലെ നിങ്ങളെ ചിതറിക്കാൻ നോക്കും. നിങ്ങളുടെ വിശ്വാസം പരാജയപ്പെടാതിരിക്കാൻ വേണ്ടി ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിച്ചിട്ടുണ്ട്. നിങ്ങൾ ശക്തരാകുമ്പോൾ നിങ്ങളുടെ സഹോദരങ്ങളെ സഹായിക്കുക. താൻ കർത്താവിനെ ഉപേക്ഷിച്ച് പറയുകയില്ലെന്ന് പത്രോസിന് ഉറപ്പായിരുന്നു. പത്രോസ് തറപ്പിച്ചു പറഞ്ഞു, കർത്താവെ, ഞാൻ അങ്ങയോടുകൂടി ജയിലിൽ പോകാനും മരിക്കാനും തയ്യാറാണ്. ഈശോ പത്രോസിനോട് തർക്കിക്കാൻ നിന്നില്ല. പക്ഷേ വീണ്ടും ദൃഢസ്വരത്തിൽ തന്നെ കർത്താവ് പറഞ്ഞു, ഞാൻ പറയുന്നു പത്രോസേ, ഇന്ന് കോഴി കൂവുന്നതിന് മുൻപ് മൂന്ന് പ്രാവശ്യം നീ എന്നെ തള്ളിപ്പറയും. പത്രോസ് തള്ളിപ്പറയും എന്ന ആ പ്രവചനം മറ്റുള്ള അപ്പസ്തോലന്മാരെയും വല്ലാതെ അസ്വസ്ഥരാക്കി. എന്തു ചെയ്യണമെന്നവർക്ക് ഒരു പിടിയുമില്ലാത്ത പോലെയായി. നമ്മുടെ കർത്താവ് അവരുടെ ഭയം നീക്കി അവരെ ശക്തരാക്കാൻ നോക്കി. നിങ്ങളുടെ ഹൃദയം പതറിപ്പോകരുത്.
ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കുക, അതുപോലെ എന്നിലും വിശ്വസിക്കുക. എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം മണിമാളികകളുണ്ട്. ഞാൻ നിങ്ങൾക്കവിടെ ഒരു വസതി ഒരുക്കാൻ പോവുകയാണ്. ഞാൻ നിങ്ങൾക്കൊരു വസതി ഒരുക്കിയ ശേഷം തിരിച്ചു വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. അങ്ങനെ ഞാനുള്ളിടത്ത് നിങ്ങളും വസിക്കും. ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നിങ്ങൾക്കറിയാം, മാർഗവും അറിയാം. അപ്പോൾ തോമ ഇങ്ങനെ കയറി പറഞ്ഞു, നാഥ, അങ്ങ് പോകുന്നത് എവിടേക്കാണെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, പിന്നെ വഴി എങ്ങനെ അറിയും? തോമായുടെ ചോദ്യത്തിന് ഈശോ നൽകിയ മറുപടി ഓരോ ആത്മാവിനും സ്വർഗത്തിലേക്കുള്ള ഒരു വഴികാട്ടിയാകുന്നു. ദൈവത്തിൻ്റേത് മാത്രമായ മഹത്വത്തോടെയായിരുന്നു ഈശോയുടെ മറുപടി. ഞാനാകുന്നു വഴി, സത്യവും ജീവനും ഞാനാകുന്നു. എന്നിൽ കൂടെയല്ലാതെ പിതാവിൻ്റെ അടുക്കലേക്ക് വരുവാൻ ഒരുവനും കഴിയുകയില്ല. ഞാൻ ആരാണെന്ന് നിങ്ങൾക്കറിയുവാൻ സാധിച്ചിരുന്നെങ്കിൽ നിശ്ചയമായും എൻ്റെ പിതാവിനെയും അറിയുവാൻ കഴിയുമായിരുന്നു. ഇപ്പോൾ തുടങ്ങി നിങ്ങൾക്കവിടുത്തെ അറിയാം. അവിടുത്തെ നിങ്ങൾ കണ്ടുകഴിഞ്ഞു.